ഇന്ന് നമ്മോടൊപ്പം പടവുകളിൽ അതിഥിയായി ചേരുന്നത് പ്രമുഖ പ്രവാസ സാഹിത്യകാരിയും കവയിത്രിയും ചെറുകഥാകാരിയുമായ സരള മധുസൂദനനാണ്. സരള മധുസൂദനൻ മേഡത്തിന് പടവുകളിലേക്ക് സ്വാഗതം. മേഡം നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം മേഡം. ഒരു കുറേ ദീർഘകാലമായി പിന്നെ നാഗ്പൂരും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലുമാണ് പ്രവാസ ജീവിതമാണ് അധികം, പ്രവാസ സാഹിത്യകാരി എന്ന് അറിയപ്പെടുക.
അതെ,
ആ ഒരു കാലം എങ്ങനെയായിരുന്നു, എങ്ങനെയായിരുന്നു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സാഹിത്യരചനയിലെ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രവാസ ജീവിതമാണ് എന്നെ ഒരു സാഹിത്യകാരിയാക്കി തീർത്തത്.
ആ ആ
സാഹിത്യവാസന ഇവിടെ ഉണ്ടായിരുന്നു. ബാലരമയിലാണ് എൻ്റെ ആദ്യത്തെ കഥ പ്രസിദ്ധീകരിച്ചത്, തീവണ്ടി എന്ന് പറഞ്ഞിട്ട്.
ആ ബാലരമയിലൂടെ തുടങ്ങിയ സാഹിത്യ ജീവിതമാണ്. ആ
അതെ, ആ തീവണ്ടി യാത്ര ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
തീവണ്ടി എന്ന് പറഞ്ഞ കവിതയാണോ എഴുതിയത്?
കഥ സ്കൂളിൽ നടന്ന ചെറിയ ക്ലാസ്സിൽ നടന്നൊരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി ഒന്ന് എഴുതിയതാണ്.
കഥ. ആ,
അത് നല്ലൊരു ഇതായിരുന്നു. ആ അതെ, നല്ലൊരു റെസ്പോൺസാണ് അതിന് കിട്ടിയത്.
നല്ല ആളുകളൊക്കെ വായിച്ചു, കുട്ടികളൊക്കെ വായിച്ചു.
ആ യാത്ര ഇപ്പോഴും തുടരുകയാണ്. അത് പ്രവാസ ജീവിതത്തിൽ എനിക്ക് നാട് വിട്ടിട്ടുള്ള ആ ഒരു ഇതും നോസ്റ്റാൾജിക് ഫീലിങ്സും, ആ പിന്നെ എത്രയായാലും നമ്മൾക്ക് നാട് വിട്ടിട്ട് പോകുമ്പോൾ ആദ്യമുള്ളൊരു ഇതുണ്ടല്ലോ, ആ വിഷമവും ദുഃഖവും അതും എല്ലാം കൂടി നാട്ടിലത്തെ നമ്മുടെ തറവാടും അമ്പലങ്ങളും എല്ലാം നമ്മൾക്ക് നഷ്ടപ്പെട്ടൊരു പ്രതീതിയായിട്ടാണ് ആദ്യത്തിൽ ആദ്യത്തിൽ അനുഭവപ്പെട്ടത്.
മൊമെൻസൊക്കെയാണ് സമ്മതി.
അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മളുടെ ആ മനസ്സ് രക്ഷപ്പെട്ടത് ഇങ്ങനെ സാഹിത്യം, ആ എഴുത്തിൻ്റെ ലോകത്തേക്ക് വന്നത്.
എഴു ആ അതെ.
നമ്മളുടെ മനസ്സിൻ്റെ ആ വ്യഥകളും നല്ലതും ചീത്തയും എല്ലാം പറയാം.
ആ
അതെല്ലാം ഞങ്ങൾ ഞാൻ എഴുതിയത് അവിടെ സമകാലിക ഒരു അരാരത്ത് വാണി എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഉണ്ടായിരുന്നു, മാഗസിൻ.
ആ
അതിലാണ് തുടർ തുടർന്നത്. പിന്നീട് അങ്ങോട്ട് പല പല സമകാലിക മാഗസിനുകളിലും എഴുതാൻ എഴുതാൻ ചാൻസ് കിട്ടി.
എഴുതാറുണ്ട്. ഇപ്പോൾ നോക്കൂ നോക്കൂ സരള മേഡം, ഒരു പിടി ഓർമ്മകൾ, അതുപോലെ കടലാസു തോണി എന്നീ ചെറുകഥാ സമാഹാരങ്ങളുടെ രണ്ട് പുസ്തകങ്ങൾ ഇതിനകം വന്നിട്ടുണ്ട്. ഈ ഇതിലൊക്കെ പ്രതിപാദിക്കുന്നത് നാടും പ്രവാസ ജീവിതവും അമ്പലങ്ങളും കുളങ്ങളും എല്ലാമാണ്, വയലുകളും, ഈ ഒരു ജീവിതഗന്ധിയായ പച്ചയാർന്ന ജീവിതത്തിൻ്റെ ചില കാഴ്ച നേർക്കാഴ്ചകളാണ് പിന്നെ സരള സരള മേഡത്തിൻ്റെ കഥകളിലൂടെ വരുന്നത്. എങ്ങനെയത്
അതന്നെ നമ്മൾക്ക് ഈ എല്ലാതും നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾക്കതിൻ്റെ മൂല്യം മനസ്സിലാവുന്നത്. എവിടെ ഇരിക്ക നമ്മുടെ കയ്യിലുള്ള സാധനത്തിനല്ല പലപ്പോഴും മനുഷ്യന് ആ മൂല്യം കൽപ്പിക്കുന്നത് നമ്മളുടെ കയ്യിൽ ഇല്ലാത്തൊരു വസ്തുവിനാണ്.
മൂല്യം കൽപ്പിക്കുന്നത്? ആ
അപ്പോൾ അതുപോലെ എനിക്ക് ഇവിടം വിട്ടു പോയപ്പോൾ ഇവിടെ നിന്ന് നഷ്ടമായിട്ടുള്ള പല ഓർമ്മകൾ, ജീവിതത്തിൻ്റെ പല ഭാഗങ്ങൾ, ഇതെല്ലാം അവിടെ ഇരുന്നപ്പോഴാണ് അതിൻ്റെയൊക്കെ മൂല്യം എനിക്ക് മനസ്സിലായത്.
ആ
അപ്പോൾ അതെല്ലാം ഞാൻ വാക്കുകളിലൂടെ എഴുതി അത് എല്ലാവർക്കും ഇതൊരു എല്ലാവരിലേക്കും എത്തിക്കണം എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ അവിടെ ഉള്ളവരുടെ സപ്പോർട്ട്, നല്ല സപ്പോർട്ടായിരുന്നു അവിടെ ഉള്ളവരുടെയൊക്കെ.
അവിടെയൊക്കെ നോക്കൂ, ഈ സാഹിത്യ കൂട്ടായ്മകൾ ഇടയ്ക്കിടയ്ക്ക് ചേരുന്ന ഒരു പതിവ് മറ്റു സംസ്ഥാനങ്ങളിലെ മലയാളികൾക്കിടയിലുണ്ട്. അങ്ങനെയുള്ള സാഹിത്യ കൂട്ടായ്മകളിലൊക്കെ ഇത് സജീവമായി പങ്കെടുത്തിട്ടുള്ള ആളാണ്. എന്താ അനുഭവങ്ങൾ?
തീർച്ചയായും എല്ലാ മാസവും അവിടെ ഉണ്ടായിരിക്കും ഒരു സാഹിത്യ കൂട്ടായ്മ.
ആ ആ
അതിൽ ഹിന്ദി, മറാഠി, ഇംഗ്ലീഷ്, മലയാളം എല്ലാ ഭാഷകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അത് നടത്തുന്നത് അവർ. അതാണ് അതിൻ്റെ ഒരു ആ എല്ലാ എല്ലാ ഭാഷയിലത്തെ ഉള്ളവർ സാഹിത്യകാരന്മാരെയും പങ്കെടുപ്പിക്കും.
ഹിന്ദിയിലെ കഥാകാരൻ പ്രേംചന്ദിൻ്റെ കഥകളെക്കുറിച്ച് ഉണ്ടാവും.
അത് നമ്മൾക്ക് നമ്മുടെ മലയാളത്തിൻ്റെ ഒരു കവിത ചൊല്ലണം എന്ന് പറ നമ്മുടെ ഉള്ളിലുള്ള മോഹം നമ്മൾക്കവിടെ സാധിപ്പിച്ചു തരും.
ആ
കാരണം അവർ മലയാളത്തിൽ നമ്മൾ കവിത ചൊല്ലും, അതിൻ്റെ ഒരു ചെറിയൊരു ട്രാൻസ്ലേഷൻ, അതിൻ്റെ ഒരു അർത്ഥം നമ്മൾ ഹിന്ദിയിലോ മറാഠിയിലോ ഇംഗ്ലീഷിലോ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർക്കത് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഒരു ഗുണം അവിടെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാ മാസവും ഇത് ഇവിടെയും അങ്ങനെ വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു മോഹം.
തീർച്ചയായും സാഹിത്യ സദസ്സുകൾ സാഹിത്യ സദസ്സുകൾ ഇവിടെ സജീവമാണ്.
ഞാൻ
പിന്നെ ഇപ്പോൾ അത് വരുന്നുണ്ട് തുടർച്ചയായിട്ടുള്ള.
സജീവമാണ്. ആ അതെ, ഞാനിവിടെ ആദ്യമായിട്ടായതുകൊണ്ടും അതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി കൂടുതൽ അറിയാത്തത് കൊണ്ടുമായിരിക്കാം.
അതെ അതെ അതെ. പിന്നെ മാത്രമല്ല, സരള മധുസൂദനൻ എന്ന് പറയുന്ന കഥാകാരിയുടെ പിന്നെ പാരമ്പര്യം പ്രസിദ്ധനായ ഒരു മലയാള നോ ആദ്യം നമ്മളെ മലയാള നോ കുന്ദലത കുന്ദലത എഴുതിയ
ആ അത് പറയാതെ വയ്യ.
അറിയാതെ വയ്യ,
കാരണം എനിക്കിത് പൈതൃകമായിട്ട് കിട്ടിയ ഒരു സ്വത്താണ്.
കിട്ടിയതാണ്
കാരണം എൻ്റെ അതെ സാഹിത്യം എൻ്റെ അച്ഛൻ്റെ കാരണവരായ അപ്പു നെടുങ്ങാടി ആണ് കുന്ദലതയുടെ നിർമ്മാതാവ്.
സാഹിത്യം. ആ
അതെ, ആദ്യത്തെ നോവൽ എഴുതിയ.
മലയാളത്തിലെ ആദ്യ നോവലെഴുതിയ കുന്ദലതയുടെ അപ്പുനെടുങ്ങാടിയുടെ വംശപാരമ്പര്യത്തിൽപ്പെട്ട ഒരു മഹത് വ്യക്തിയാണ് സരള മധുസൂദനൻ എന്നുകൂടി മലയാള പ്രേക്ഷകർ ഓർക്കണം. തുടരാം, നമ്മൾ പറഞ്ഞോളൂ.
പിന്നെ എൻ്റെ അമ്മ അമ്മയ്ക്കും നല്ലൊരു ഇത് പറയാതെ വയ്യ എനിക്ക്.
ആ
കാരണം തമിഴ് സാഹിത്യവുമായിട്ട് എന്നെ കണക്റ്റ് ചെയ്തത്.
ആ
എനിക്ക് തമിഴ് വായിക്കാനും എഴുതാനും കുറച്ചൊക്കെ പറയാനും, അതായത് ഇപ്പോൾ എല്ലാ ഭാഷകളും കൂടി ആകുമ്പോൾ ഒരു പ്രശ്നമുണ്ട് സംസാരിക്കാൻ.
ഉം. ഉം.
എന്നാലും ഞാൻ തമിഴ് നന്നായിട്ട് വായിക്കും.
ആ
ഞാൻ മലയാളത്തെക്കാട്ടിലും കൂടുതൽ തമിഴ് പുസ്തകങ്ങളാണ്, നോവലുകളും വാരികകളുമാണ് ഞാൻ കൂടുതൽ വായിച്ചിരിക്കുന്നത്.
ആ തമിഴിലെ ഏതാ ഇഷ്ടപ്പെട്ട കഥാകാരൻ?
അതും കൽക്കിയുണ്ട്, പിന്നെ കുറേ പേരുണ്ട്, അത്രയങ്ങും ഓർമ്മ.
ആദ്യകാല കൃതികൾ ഏതെങ്കിലും വായിച്ചിട്ടുണ്ടോ?
ആ ആദ്യകാലത്ത് കുറേ നോവലുകളും പിന്നെ മാഗസിൻസ് അത് ഒരുപാട് വായി വായിച്ചിട്ടുണ്ട്.
ഉം. തിരുക്കുറലൊക്കെ വായിച്ചിട്ടുണ്ടോ? തിരുക്കുറൽ, ചിലപ്പതികാരം,
തിരുക്കുറൽ വായിച്ചിട്ടില്ല, അങ്ങനെ അതൊന്നും വായിച്ചിട്ടില്ല. മറ്റുള്ള ആ ആ അങ്ങനെ അങ്ങനത്തതൊക്കെ വായിച്ചിട്ടുണ്ട്.
സമകാലിക കറണ്ട് റൈറ്റേഴ്സിനെയാണ് ഇഷ്ടം.
ഒക്കെ നല്ലൊരു, എനിക്ക് എൻ്റെ സാഹിത്യ ജീവിതത്തിന് അതൊക്കെ നല്ലൊരു വളം തന്നെയാണ് എന്ന് പറയാതെ വയ്യ.
ആ ആ ഉം, ഉം.
പിന്നെ അമ്മയാണ് അങ്ങനെ തമിഴ് പഠിച്ച് കുഞ്ചുകുട്ടി കോൽപ്പാട്.
അമ്മയുടെ പേരെന്താ? ആ ആ
ഞങ്ങൾ നെടുങ്ങാടി അച്ഛൻ കോൽപ്പാട്, അപ്പുകു അപ്പുകുട്ടൻ നെടുങ്ങാടി.
അതെ അതെ അതെ. അച്ഛൻ്റെ പേരെന്താ? ആ സ്വതേ നെല്ലായ ആണ്.
ഞങ്ങൾ അച്ഛൻ്റെ വീട് കോതവൃഷിയാണ്.
ആ
ഞങ്ങൾ കുറച്ചൊക്കെ അവിടെയും കുറച്ച് ഇവിടെ അങ്ങനെയായിരുന്നു. പിന്നീട് നെല്ലായിക്ക് സ്ഥിരം താമസമാക്കി ഇവിടെ തന്നെയായിരുന്നു.
ഉം.
ഞാൻ വിവാഹം കഴിഞ്ഞ് നാഗപ്പൂരിലേക്ക് പോകുന്നത് വരെയും നെല്ലായ കൃഷ്ണമ്പടിയിൽ ആയിരുന്നു ഞങ്ങളുടെ വീട്, തറവാട്.
ഭർത്താവ് ഇന്ത്യൻ ആർമിയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു.
അതെ, അദ്ദേഹം അതെ അദ്ദേഹം പട്ടാള ജീവിതമാണ്.
ഉം. പട്ടാള ജീവിതമാണ്.
അപ്പോൾ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ അത് അവരുടെ ബ്ലഡിലുള്ളതാണ്.
ആ ഡിസിപ്ലിനാണ്, അച്ചടക്കമുള്ള ഒരു ഇതാണ്.
ആ അത് ഞങ്ങളുടെ ഫാമിലിയിലും അങ്ങനെ തന്നെയാണ് പോകുന്നത്.
ഉം.
പിന്നെ മൂത്ത മകൻ നേവിയിലാണ്, അല്ല നേവിയിൽ നിന്ന് റിട്ടയർഡ് ചെയ്തു, സുരേഷ് കർത്ത.
ആ നേവി ഓഫീസറാണ്. എന്താ പേരെന്താ? ഉം, എന്താ? ആ
ഞങ്ങൾ ഞങ്ങളുടെ ഇതിൽ പുരുഷന്മാർക്ക് കർത്താവ്
കർത്ത കർത്ത എന്നാ പറയുക.
സുരേഷ് കർത്ത.
ഉം.
രണ്ടാമത്തെ മകൻ ആമസോണിൽ മഹേഷ് കർത്ത.
ആ
അവർ രണ്ടുപേരും വിവാഹമൊക്കെ കഴിഞ്ഞ് കുട്ടികളുമായിട്ട് അവരവരുടെ ഫാമിലി ലൈഫ് നന്നായി തുടരുന്നു. ഒരാൾ ഗോവയിലും ഒരാൾ ഹൈദരാബാദിലുമാണ്. അതൊന്നും കുഴപ്പമില്ല, അവരുടെയും സപ്പോർട്ടുണ്ട്.
മരുമക്കളുടെ പേരെന്തൊക്കെ?
മരുമക്കൾ ഒരു കുട്ടി വിളത്തൂര് കൈ കൈപ്പുറം അവിടെ നിന്ന് ചെമ്പ്ര റൂട്ട് ഗായത്രി ഗായത്രി സുരേഷ്.
ആ ഉം. പേരെന്താ? പേര് പേര് ഉം. ഉം.
പെൺകുട്ടികൾ മൂത്ത മകന് രണ്ട് പെൺകുട്ടികളാണ്.
ഓ
ഒന്ന് അഞ്ജനി കർ സുരേഷ്, രണ്ടാമത്തെ അശ്വിനി സുരേഷ്.
ഉം. ഉം.
പിന്നെ ചെറിയ മകൻ്റെ മരു ഭാര്യ ഗുരുവായൂർ അവിടെ ജോലി ചെയ്യുന്ന ഒരു ഇവരുടെ കൂട്ടരുടെ മകൾ മക്കളാണ് മകളാണ്.
ആ
അപ്പോൾ അവളുടെ പേര് അശ്വതി.
ആ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ രാമായണ മാസ മാസം വലിയ ഒരു ഗൃഹാതുരത്വം ഉണ്ടാക്കുന്നു അങ്ങയുടെ വാക്കുകൾ ഞാൻ കേൾക്കാറുണ്ട്. അമ്പലം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനെ ചില ചില സത്സംഗ പ്രവർത്തനങ്ങളിലും കൂടി ഏർപ്പെടുന്നു എന്ന് അറിയാൻ കഴിഞ്ഞിട്ട് എന്താ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ?
ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരുപാട് കീർത്തനങ്ങൾ എഴുതി.
ആ ഉം.
അതായത് അമ്പലത്തിൻ്റെ പൊന്മുഖം ശിവക്ഷേത്രത്തിൻ്റെ പൊന്മുഖത്തപ്പൻ്റെ നടയിലാണ്, കാൽക്കലാണ് ഞാൻ താമസിക്കുന്നത്.
ഉം. ഒരു ഒരു കീർത്തനം. ആ താമസിക്കുന്നത്.
അപ്പോൾ അത് കാരണം പിന്നെ ഒരുപാട് കീർത്തനങ്ങൾ
കീർത്തനങ്ങൾ അറിയോ? കാണാതെ ചൊല്ലാൻ കഴിയുമോ രണ്ടുപേര്?
കാണാതെ ഒരു രണ്ട് വരി വേണമെങ്കിൽ ചൊല്ലാം.
ഓ, ഒന്ന് ചൊല്ലിക്കോളൂ.
കാൽവീരലുണ്ടോരാലിലയിൽ പണ്ട് കാർമൂകിൽ വർണ്ണ ഞാൻ കണ്ടു നിന്നെ, കാനന വീഥിയിലോടക്കുഴലൂതി കാലിയെ മേയ്ക്കുന്നതും നീയല്ലോ, വെണ്ണ കട്ടുണ്ണുന്നോരോ മനയെ അമ്മയശോദയടിക്കുകില്ലേ, മണ്ണു കട്ടുണ്ണുന്നോരോ മനയെ ഈരേഴു ലോകം നിൻ വായിലല്ലേ, വൃന്ദാവനത്തിലിതയ്യോ കണ്ണാ ഗോപികാ വൃന്ദത്തോടൊത്തു നീയും, രാസലീലയ്ക്കിതു നേരമുണ്ടോ രാധയെങ്ങാനും പിണങ്ങുകില്ലേ, രാധയെങ്ങാനും പിണങ്ങുകില്ലേ.
യെസ്, കൃഷ്ണഭക്തിയാണ് പ്രധാനം അല്ലേ?
കൃഷ്ണനാ ശിവൻ്റെ അടുത്താണ് ഇരിക്കുന്നത്, ശിവനെയാണ് ഇപ്പോൾ സേവിക്കുന്നത്.
അതെ. ഓ, ശിവഭക്തയാണ്.
പക്ഷെ വായിൽ നിന്ന് വരുന്നത് ശിവഭക്തിയാണെങ്കിലും വരുന്നത് കൃഷ്ണ എന്നാണ്.
അതെ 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 അതെ.
അത് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യവുമാണത്.
എന്തായാലും ഈ ഇപ്പം ഈ ഭക്ത ഭക്തി പ്രസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവുന്ന അനുഭൂതി എങ്ങനെയാണ് ഈ സ്വായത്തമാക്കുന്നത്? ഇപ്പം നമ്മുടെ
ഇത് ഇത് എൻ്റെ ബ്ലഡിൽ ഉള്ളതാണെന്ന് തന്നെ പറയാതെ നിവൃത്തിയില്ല.
ആ ആ
ഞങ്ങളുടെ നാലുകെട്ടും പിന്നെ രക്ഷസിൻ്റെതുള്ളതും പാമ്പും കാവും എല്ലാം ചേർന്നിട്ടുള്ളൊരു വീടായിരുന്നു, തറവാടായിരുന്നു.
ഉം, ഉം, ആ എം ടിയുടെ എം ടിയുടെ കഥ പോലെയാണ്.
അതെ, അങ്ങനെ ഒരു നാലുകെട്ടാണ് ഞങ്ങളുടെ.
ആ ഉം,
അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഭക്തിയൊന്നും ശരിക്കും ഭക്തി വേണം പറഞ്ഞിട്ടല്ല, പഠിപ്പിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അമ്പലം ആ അതിന് വേണ്ടിയിട്ടാണ് ഒരു അമ്പലത്തിൽ പോക്കൊക്കെ അങ്ങനെയാണ് തുടങ്ങിയത്.
ഉം. അതെ അതെ, ഒരു മാർഗം കണ്ടതാ. ഉം. തുടങ്ങിയത്. ഉം,
പിന്നെ ഞങ്ങളുടെ മുത്തശ്ശി, അതായത് അമ്മമ്മ, അവിടെ അമ്പലങ്ങളിലെ എല്ലാ അമ്പലങ്ങളും, നെല്ലായ ശിവൻ്റെ അമ്പലം, പ്ലാക്കാട് പിന്നെ പ്ലാക്കാട് അമ്പലം, പ്ലാക്കാട് അമ്പലത്തിൻ്റെ വകയുള്ളൊരു സ്ഥലത്താണ് ഞങ്ങളുടെ വീട്.
ഉം, ഉം, ഉം. വയ്യുരുളി ക്ഷേത്രം. ഉം, ഉം. വീട്.
അപ്പോൾ എല്ലാ മാസവും അവിടെ പോയിട്ട് നേദ്യം വെച്ച് വന്നല്ലാതെ പച്ചവെള്ളം കുടിക്കാൻ തരില്ല.
ആ
പക്ഷെ അത് പിന്നെ വീട്ടിൽ അതെ, പക്ഷെ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് പറയാതെ വയ്യ.
പണ്ടൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ഉം. ഗുണമുണ്ടായി എന്നർത്ഥം. ഒരു സംശുദ്ധീകരണം നടന്നു ജീവിതത്തിലെ അല്ലേ?
ആ നല്ലത്. അതുപോലെ ഞാൻ അതുപോ ഇതെല്ലാം ഞാൻ മക്കൾക്കും പകർന്നു കൊടുത്തിട്ടുണ്ട്.
പകർന്നു നൽകി.
അതുകൊണ്ട് അവരുടെ ലൈഫിലും എനിക്ക് ഇപ്പം പേടിയില്ലാതെ ഞാൻ അവരെ ദൂരത്താണെങ്കിലും നന്നായിട്ടിരിക്കുന്ന ഈ ഒരു ഭക്തിയാണ് അവരുടെ അടിത്തറ.
ഭക്തിയാണ്. ആ
അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് അവരെ എങ്ങനെ വേണമെങ്കിലും വിടാന്നുള്ളൊരു ധൈ ഉറപ്പുണ്ട്.
തീർച്ചയായും ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്, ധൈര്യം.
ആ ധൈര്യവും ഉറപ്പും.
അപ്പം ഞാൻ നോക്കൂ, സരള മേഡം പറയുന്നത് ഭക്തി ധൈര്യത്തിനുതകുമെന്നാണ് പറയുന്നത്. ഒരു മനുഷ്യന് ഭക്തിയിലൂടെ സഞ്ചരിച്ചാൽ ധൈര്യം താനേ വന്നോളും, മുന്നോട്ടേക്ക് പോകാനുള്ളൊരു ഊർജം കൂടി നൽകുന്നു, അവരുടെ വിശ്വാസ പ്രമാണമാണത് എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം, ഈ അപ്പു നെടുങ്ങാടി കുന്ദലത വായിച്ചിട്ടില്ലേ?
തീർച്ചയായും. കുന്ദലത ഫുള്ളായിട്ട് വായിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
മുത്തശ്ശൻ്റെയാണ്, കുടുംബക്കാരുടെയാണ്, വായിക്കണം
അതെ, പക്ഷേ അതൊരു വലിയൊരു വലിയൊരു കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തോന്നി നല്ല മാറ്റണത് അല്ലേ?
മാറ്റണം മാറ്റണം, അതിനൊരു സാഹചര്യം എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്.
അപ്പം ഞാൻ ചോദിക്കും, ഈ സാഹിത്യ രചനകളിലെല്ലാം പൂർവ്വപിതാമഹനായ അപ്പു നെടുങ്ങാടിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ടാണോ എഴുത്തു തുടങ്ങുന്നത്?
എൻ്റെ ആദ്യത്തെ പുസ്തകം തന്നെ ഞാൻ സമർപ്പണം, അതിൽ അദ്ദേഹത്തിനെ സമർപ്പിച്ച് അദ്ദേഹത്തെ മനസ്സിൽ കണ്ട് അതിന് പിന്നെ അച്ഛനെയും അമ്മയെയും.
സമർപ്പണം സമർപ്പണം നടത്തിയിരിക്കുന്നത് ഗുരുകാരണന്മാരുടെയും ഗുരുപരമ്പരകളെയും എല്ലാം അല്ലേ?
അതെ അതെ ആ
മാതാപിതാ ഗുരു ദൈവം എന്ന് പറഞ്ഞ പോലെ തന്നെ എവിടെ
അതെ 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 ഇവരൊക്കെ ശരിക്കും എനിക്ക് പറഞ്ഞാൽ ഗുരു തന്നെയാണ്, ദൈവം തന്നെയാണ്.
ആ ആ
കാരണം നല്ല നല്ല എൻ ഞാൻ ഇന്ന് ഇങ്ങനെ ആയത് ഇവരുടെയൊക്കെ ഒരു കാരുണ്യം കൊണ്ടാണ്, അവരുടെ ഒരു വഴി കാട്ടി തന്നതുകൊണ്ടാണ്.
കാരുണ്യം കൊണ്ടാണ്,
അവർ കാട്ടിയ വഴി കൂടെ ഞങ്ങൾ സഞ്ചരിച്ചത്. ഞാൻ മാത്രമല്ല, ആ തറവാട്ടിലുള്ള എല്ലാവരും ആ വഴി കൂടെയാണ് സഞ്ചരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഗുണം ആ തറവാടിനും ഉണ്ട്, ഞങ്ങൾക്കൊക്കെ ഉണ്ട്. അത് ഞങ്ങളുടെ വരും തലമുറകൾക്കും, അതെ വരും തലമുറകൾക്കും ഞങ്ങളത് പകർന്നു കൊടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും ഉണ്ട്. അല്ല, നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം. തീർച്ചയായും. ഇപ്പം നോക്കൂ, അങ്ങയുടെ ഭർത്താവ് പട്ടാള ഓഫീസറെ, പട്ടാളക്കാരനായിരുന്നു, ഡിഫൻസിലെ ആർമി.
അതെ,
ആ ഒരു ഡിസിപ്ലിൻ, ഡിസി അച്ചടക്കമുള്ള ഒരു സമൂഹത്തിന് മാത്രമാണ് അച്ചടക്കമുള്ള ഒരു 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 രാജ്യത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പം അച്ചടക്കത്തെക്കുറിച്ച് എന്താണ് നമ്മുടെ കുട്ടികളോട് പറയാനുള്ളത്?
അച്ചടക്കമുള്ളിടത്തേണ് ആരോഗ്യവും കൂടി ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ആ
കാരണം ഞങ്ങൾക്ക് രാവിലെ നീട്ട അത് മുതൽക്ക് ഓരോരോ സ്റ്റെപ്പിലും ആ ഡിസിപ്ലിൻ കാണണം.
ആ
ഇന്ന സമയത്ത് കഴിക്കുക, ഇന്ന സമയത്ത് എണീക്കുക, ഇന്ന സമയത്ത് ഇന്നത് ചെയ്യുക, അങ്ങനെ എല്ലാം
അപ്പം ആഹാരക്രമങ്ങളിൽ അച്ചടക്കം പുലർത്തണമെന്നാണോ?
ആ അതും കൂടി വേണം.
വേണം,
ആഹാരത്തിനാണ് ആദ്യമായിട്ട് മനുഷ്യന് വേണ്ടത്.
പരിഗണന.
പിന്നെ കുളി, നമ്മളുടെ ദിനചര്യകളിൽ അതിലും അച്ചടക്കം വേണം എന്നാണ് ഞങ്ങൾക്ക്, അത് കുട്ടികൾക്കും ഒക്കെ അങ്ങനെ ഒരു ഇത് കൊണ്ടുപോയിരിക്കുകയാണ്. അത് കാരണം എന്തുണ്ട്, എല്ലാം ഡിസിപ്ലിനിൽ പോകുമ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് മുന്നോട്ട് ചെയ്ത് നീങ്ങാൻ പറ്റും.
ആ
നമ്മൾക്ക് സമയത്തെ ഒരുപാട് വേസ്റ്റാവാതെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഓ ടൈം മാനേജ്മെൻറ്റ് ഒരു പ്രധാന അല്ലേ?
എല്ലാവർക്കും ടൈം മാനേജ്മെൻറ്റ് ഇതിന് ഇതിനെന്നല്ല, എല്ലാറ്റിനും ഇരുപത്തിനാല് മണിക്കൂറാണ് എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്.
ടൈം മാനേജ്മെൻറ്റ് ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ മക്കളെ ശ്രദ്ധിച്ചോളൂ, ഇത് കാണുന്ന രക്ഷിതാക്കളും കുട്ടികളൊക്കെ ശ്രദ്ധിക്കണം, നമ്മളെ രാവിലെ നേരത്തെ ഉണരണം, ഉണർന്നാൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് കൃത്യമായി പറഞ്ഞു തരികയാണ്. പല്ല് തേച്ച് വൃത്തിയും വെടുപ്പോടുകൂടി നടക്കുക, പഠന കാര്യങ്ങൾ ശ്രദ്ധിക്കാനൊക്കെ സമയക്രമം പാലിക്കണം എന്നാണ് സാഹിത്യകാരി സരള മധുസൂദനൻ നമ്മുടെ കുട്ടികളോടും നമ്മളോടും പറയുന്നത്. യെസ്, തുടരാം നമുക്ക്, പറഞ്ഞോളൂ.
ഇരുപത്തിനാല് മണിക്കൂർ എല്ലാവർക്കും ഇരുപത്തി നാല് മണിക്കൂറേ ഉള്ളൂ. പക്ഷേ ഈ ഇരുപത്തിനാല് മണിക്കൂറിനെ നമ്മൾ എങ്ങനെ വിനിയോഗിക്കുന്നു അതിൻ്റെ മുകളിലാണ് എല്ലാം എല്ലാ വിജയവും കിടക്കുന്നത്.
ആ ആ
എന്ത് വേണമെങ്കിൽ ചെയ്യാം, വെറുതെ ഇരിക്കാം, ടി വി കാണാം ഒക്കെ.
ഭഗവാൻ കൃഷ്ണൻ അതാ പറയുന്നത് ഭഗവത്ഗീതയിലെ, അല്ലേ?
അതെ അതെ അതെ, വായിക്കാറുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്, നാരായണീയം പഠിപ്പിക്കുന്നുണ്ട്.
ഭഗവത്ഗീത വായിക്കാറില്ലേ? ആ ആ എന്താ പറയണേ കൃഷ്ണൻ?
കൃഷ്ണൻ അതിൽ പറയുന്നതൊക്കെ നമ്മൾക്ക് ഒക്കെ എല്ലാവരും ചെവി കൂടെ കേട്ടങ്ങ് വിടുകയാണ്.
ഒറ്റടി.
അത് അത് നമ്മളുടെ ജീവിതത്തിൽ അതൊന്ന് നമ്മൾ ഒരു അല്പം അതിനെ ശ്രദ്ധ കൊടുത്തിട്ടുണ്ടെങ്കിൽ
ആ അതെ അതെ. ഭഗവാൻ കൃഷ്ണൻ്റെ ഒരു പ്രധാനപ്പെട്ട വാക്യം നമുക്ക് ഇൻസ്പയർ ചെയ്യുന്നത് ഉദ്ധരേത് ആത്മനാത്മാനാംന, നമ്മളെ പ്രൊമോട്ട് ചെയ്യുക അവനവനെ തന്നെ, അല്ലേ?
അവനവനെ ചെയ്യാൻ പറ്റുള്ളൂ.
അവന അവനവന് നമ്മളെ മനസ്സൊന്ന് ശാക്തീകരിക്കണം,
നമ്മൾക്ക് മറ്റുള്ളവരെ നമ്മൾക്ക് നമ്മൾക്ക് മറ്റുള്ളവരെ ഒന്നും നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മളെ നമ്മൾക്ക് നല്ല ആ അപ്പം നമ്മളെ കണ്ടിട്ട് മറ്റുള്ളവന് തോന്നണം, ഇൻസ്പിറേഷൻ വേണം.
നമ്മളെ ഉദ്ധരിക്കാനേ കഴിയും. നമ്മളെ ഉദ്ധാരണം ഒരു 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 ഇൻസ്പിറേഷൻ വരണം
ആ അതിലാണ് നമ്മളുടെ വിജയം കിടക്കുന്നത്.
വിജയങ്ങൾ.
അത് ചെയ്യാൻ പറ്റും നമ്മൾക്ക്. അല്ലാതെ നീ അങ്ങനെ ആവണം നീ ഇങ്ങനെ ആവണം എന്ന് പറഞ്ഞാൽ അത് അവർക്ക് സ്വയം തോന്നണം.
ആ ഇപ്പം ഞാൻ നോക്കൂ സരള മേഡം, ഈ കടലാസു തോണി എന്ന് പറയുന്ന കഥാസമാഹാരം എങ്ങനെയാ?
അല്ലെ? ആ
വ്യത്യസ്ത കാലയളവിൽ എഴുതിയ ചെറുകഥകളാണോ കഥകളാണോ?
അതെ, ആദ്യത്തെ എൻ്റെ ഒന്നാമത്തെ ഒരു പിടി ഓർമ്മകൾ.
അപ്പം ഞാൻ നോക്കൂ, ഞാൻ ഞാൻ ആ കഥയിലൊരു ഭാഗം വായിക്കാട്ടുവോ.
ആ
പേരിനെ ചൊല്ലിയെന്നാണ് കഥയുടെ പേര്. വീട്ടിൽ ആദ്യം ജനിക്കാൻ പോകുന്ന സന്തതിയാണ്. ഉത്കണ്ഠ തൂങ്ങുന്ന മിഴികളിൽ ആലോചനയുടെ അന്വേഷണത്തിൻ്റെ കൺമഷി പുരണ്ടിരിക്കുകയാണ്. മൗനം ചിറകൊതുക്കിയ നേരം അസഹ്യത പുറത്തു കാട്ടാതെയും വർദ്ധിച്ച ഗർഭാലസ്യത്തോടെയും രാധിക മുത്തശ്ശിയെ നോക്കി. മുത്തശ്ശി ആലോചനയ്ക്കിടയിലും നാമജപം തുടരുകയാണ്. ശോഷിച്ച് ചുക്കിച്ചുളിഞ്ഞ വിരലുകളെ തഴുകി ഒഴുകി നീങ്ങുന്ന തുളസിക്കുരുമാല. മുത്തശ്ശി കുഞ്ഞിനെന്തു പേരിടും? രാധിക ആർദ്രമായി ചോദിച്ചു. സംശയമില്ല, ആണാണെങ്കിൽ ശിവശങ്കരൻ, പെണ്ണാണെങ്കിൽ പാർവതി. വിജയൻ്റെ മുത്തച്ഛൻ്റെ മുത്തച്ഛൻ്റെ പേര് തന്നെ അവൻ്റെ മുത്തച്ഛനിട്ടു. ഇനി ആ പേരിൻ്റെ വിജയൻ്റെ കുട്ടിക്ക് തന്നെ ഇടണം. കുട്ടിയുടെ പേര് കേട്ടാൽ തന്നെ ആളുകൾ ഭക്തിപൂർവം കൈകൂപ്പണം. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഭക്തി സാന്ദ്രമായ ഒരു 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 രചനാ ശൈലി ആണ് തുടരുന്നത്.
അതെ അതെ.
അത് ഇതിനെക്കുറിച്ച് എന്താ അങ്ങയുടെ ഒരു
മുൻപത്തെ പഴയ, അതായത് മുത്തശ്ശിയുടെ കാലത്ത് മുതൽ നമ്മളൊക്കെ പേരിട്ടിരുന്നത് രാമൻ, കൃഷ്ണൻ, ശിവൻ, അങ്ങനെ ഭഗവാന്റെ പേരുകളാണ് ഇട്ടിരുന്നത്.
ആ അതെ അതെ. ഉം. അതെ അതെ അതെ
സ്ത്രീകളാണെങ്കിൽ പാർവതി, ഉമ, അങ്ങനെ ദേവിമാരുടെ.
അതെ.
ഇതിൻ്റെ പിന്നിൽ ഒരു ഇതും കൂടിയുണ്ട്, നമ്മളെ കുട്ടികളെ വിളിക്കുമ്പോഴും ഈ ഉച്ചാരണം, അതായത് ഭഗവാന്റെ പേര് വിളിച്ചു എന്നുള്ളൊരു ഇതും കൂടിയുണ്ട്.
ഉം. ഉണ്ട്.
പിന്നെ നമ്മൾക്ക് അതിനൊരു ഭക്തിയാണല്ലോ അതിലും കാര്യമായിട്ടുള്ള, അങ്ങനെ ഒന്ന് കിടക്കുന്നുണ്ട്.
അതെ.
ഇപ്പോഴത്തെ പേരുകൾ പിന്നീട് മാറി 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 വന്നു. പിന്നെ അക്ഷരങ്ങൾ എന്തെങ്കിലും കൂട്ടിയിട്ടായി ഇപ്പോഴത്തെ പേരുകൾ കേട്ട് ആദ്യത്തെ അക്ഷരം അങ്ങനെ ഒന്നിലേക്ക് പോയി.
ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ആദ്യത്തെ അക്ഷരം എടുത്തിടുന്ന പരമ്പരാഗത അല്ലേ?
അത് ഇതിൽ മൂന്ന് സ്റ്റേജും അതിൽ കാണുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ കഥയിൽ മൂന്ന് സ്റ്റേജും അതിൽ കൊടുത്തിട്ടുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ അവസാനത്തെ പേരാണ് ശരിക്കും കേട്ടാൽ ഞെട്ടുന്ന പേര്.
ആ,
അത് മുഴുവൻ വായിച്ചാൽ അവർക്കറിയാം.
അത് മനസ്സിലാവും മനസ്സിലാവും
അതായത് ആ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു ഇപ്പോൾ പേരുകൾ പേരുകൾ ആ അതെ, അതാണ്.
എന്നാണ് കഥാകാരി ഉദ്ദേശിക്കണത് അല്ലേ?
കാരണം ഇപ്പോഴത്തെ പേരുകൾക്ക് അർത്ഥമുണ്ടോ ചോദിച്ചാൽ ഒന്നുമില്ല, അർത്ഥമൊന്നുമില്ല.
ഉം, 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 ഉം,
പറയാൻ പറ്റുമോ ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. ആണാണോ, അതായത് സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ എന്ന് ചോദിച്ചാൽ അതും പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു എന്തല്ല എത്തിയിരിക്കുന്നത് ഇപ്പോഴത്തെ പേരുകൾ.
ഉം, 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 ഉം. ഇപ്പം എന്താ അവസാനം ഈ ഈ പേരിനെ ചൊല്ലിയുള്ള കഥയിൽ വരുന്ന ആന്ത്രാക്സ് എന്ന് പറയുന്ന പേര് വളരെ വളരെ വി കെൻ്റെ ഭാഷയിൽ ഒരു പൊട്ടിച്ചിരി ഉണ്ടാവും ഇല്ലേ?
ആ ആ അതെ അതെ.
അങ്ങനെ നർമ്മസാഹിത്യത്തിലും കഥാകാരി വളരെ ശോഭിക്കുന്നുണ്ട് കേട്ടോ.
അതായത് അന്ന് ഞാൻ ഈ കഥ നർമ്മ
നർമ്മ സാഹിത്യത്തിലും ഒരു കൈ നോക്കാം അല്ലേ?
നർമ്മം ഒരുപാടുണ്ട്. ആ അതിലൊരു എന്താ പറയുക, ആദ്യത്തെ പുസ്തകത്തിലാണ് തോന്നുന്നു ഒരു ഒരു പട്ടിക്കുട്ടിയുടെ ഒരു കഥ ഉണ്ട്, അത് നർമ്മമാണ്.
ഉണ്ട് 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 ഒരു പിടി ഓർമ്മകളിൽ അത് പറയുന്നുണ്ട്. ഉണ്ട് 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 ഉണ്ട്. അതെ,
പിന്നെ വിൽക്കാനുണ്ട് ഹൃദയം, അത് നർമ്മമാണ്, ചോദിച്ചാൽ നർമ്മമാണ്.
ഹൃദയം വിൽക്കാനുണ്ട്.
പക്ഷെ അതിൻ്റെ പുറകിൽ ഭയങ്കരമായിട്ടൊരു ദുഃഖവും ഒരു ഒറ്റപ്പെട്ട മനുഷ്യൻ്റെ വിഷമതയും അതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
ഉം. ആ ഉണ്ട് ഉണ്ട്. ഉം.
അങ്ങനെ രണ്ടും ചേർന്നിട്ടാണ്.
അതെ അതെ.
അത് നർമ്മമാണോ എന്ന് ചോദിച്ചാലാണ്, ദുഃഖമായിട്ടുള്ളാണോ ചോദിച്ചാൽ അതുമാണ്.
ആ ആ
രണ്ടും ചേർന്നിട്ടുള്ളൊരു കഥയാണ്.
പ്രവാസ പ്രവാസ ലോകത്തെ പ്രവാസ സാഹിത്യകാരന്മാരിൽ ഇഷ്ടപ്പെട്ട സാഹിത്യകാരന്മാരായ ഇപ്പോൾ ഇനി വേണ്ട, ഇനി ഇപ്പോഴത്തെ ഈ പ്രസൻറ്റ് കണ്ടീഷനിലുള്ള
ഞാൻ അവിടെ നാഗപ്പൂരിൽ അറിയുന്നവർ ഒരു ഗോപി ആനയടി, അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനാണ്.
ഉം, ഉം. എഴുത്തുകാരൻ
പിന്നെ നിലക്കലേത്ത് രവീന്ദ്രൻ നായർ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകം ഉണ്ടായിരുന്നു, ആ അറിയപ്പെടുന്നു.
ഉം, ഓ അവിടെയൊക്കെ അറിയപ്പെടുന്ന ആളാണ്.
ബീലായിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മാഗസിൻ ഉണ്ടായിരുന്നു, പ്രമദം.
ഉം, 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 ഉം.
അതിലാണ് ഒരുപാട് എൻ്റെ കഥകൾ അതിലാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്.
ആ ഇപ്പോൾ ഇവിടെയൊക്കെ ഈ പുതിയ പുതിയ ഏതോ പബ്ലിക്കേഷൻസിൽ പിന്നെ ഈ സാമന്ത സമാജത്തിൻ്റെ എന്തോ മാസ് മാഗസിൻ അങ്ങയുടെ വന്നിട്ടുണ്ട്.
ആ ആ മാഗസിനിലൊന്ന് വന്നിട്ടുണ്ട് എൻ്റെ, ഞാനൊരു
നവയെഴുത്ത് കൂട്ടങ്ങളിലൊക്കെ സജീവമാണ് അപ്പോൾ സരള മേഡം.
ആ ആ അതുണ്ട്. പിന്നെ അതുപോലെ ഇരുപത്തിനാല് മണിക്കൂർ പോരാന്നുള്ളൊരു ഇതിലെത്തിയിട്ടാണ്.
അവസരം എത്തിയിട്ടുണ്ട്.
കാരണം ഈ അമ്പലങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതും അതിലൊരു അതിലാണ് ഇപ്പോൾ കൂടുതൽ ഞാൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
ആ ആ ഈ സാഹിത്യകാരി ഇപ്പോൾ കണ്ടെത്തിയൊരു മാർഗം എന്ന് പറഞ്ഞാൽ ധൈര്യം സംഭരിക്കാനും അതുപോലെ ആത്മസമർപ്പണത്തിനും ഒരു ഒരു ക്ഷേത്രീയ ജീവിതം ഭക്തി പ്രസ്ഥാനത്തിലൂടെ നീങ്ങുന്ന ഒരു കഥാകാരിയാണ് നമ്മുടെ സരള മധുസൂദനൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അല്ലേ? ശരിയാണ്.
അതായത് നമ്മളുടെ അടുത്തുള്ള നമ്മളുടെ ദേശത്തുള്ളൊരു ക്ഷേത്രം ഉന്ന ആ ഉന്നതി പ്രാപിച്ചാൽ അതിന് ചുറ്റും ഇരിക്കുന്നവരെ ആരായാലും അത് ഇന്ന ആളെന്നില്ല, ആ അതിന് ചുറ്റുമുള്ളവർക്കും ഉന്നതി ഉണ്ടാവണമെങ്കിൽ അങ്ങനെ ഒരു ഇതുണ്ട്.
ആ പുനരുദ്ധാരണം മറ്റു കാര്യങ്ങളൊക്കെ. ആ ആ ആ ആ ഓ ഓ അങ്ങനെ ചില ചില ഭാഷ്യം കൂടി നമ്മുടെ കഥാകൃത്ത് നൽകുന്നുണ്ട്, കഥാകാരി നൽകുന്നുണ്ട്.
അങ്ങനെ ഒരു
ഈ ഈ ഇനി പുതിയ രചനകൾ എന്തെല്ലാമാണ്?
പുതിയ രചനകൾ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഇപ്പോൾ ദേശശബ്ദം എന്ന് പറഞ്ഞിട്ട് അജിത മുക്കാളിയുടെ അവരുടെ ഒരു ഗ്രൂപ്പുണ്ട്.
ആ ഓ ആ അതിനകത്ത് വന്നിട്ടുണ്ട്.
അതിലിപ്പോൾ ആ രണ്ട് കവിതകൾ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ ഓഗസ്റ്റ് അഞ്ചാം തീയതി വരയ്ക്ക് കൊടുക്കണം.
സാഹിത്യകാരി ശാലിനി മുരളി നല്ലൊരു സുഹൃത്താണ് അല്ലേ?
ആ ശാലിനി, ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്നത് പോലും ശാലിനി മുരളിയും ബിജു മേനോൻ മോനും രണ്ട് ഇവർ നിങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും.
വള്ളുവനാടൻ സാഹിത്യ ലോകത്തെ ഒരു നല്ല സാഹിത്യകാരിയാണ് ശാലിനി. അതെ, ശാലിനി മുരളിയുടെ അതെ നമ്മളൊക്കെ ഉള്ളൊരു അതെ അതെ ആ ഓ അതെ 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 നമ്മളെ ചെയ്യ കാര്യം അതെ
ആ അങ്ങനെയാണ്. മറ്റേത് ഞാനിവിടെ ഇങ്ങനെ അറിയപ്പെടാതെ ഒളിച്ചിരിക്കുന്ന പോലുള്ളൊരു ഇതായിരുന്നു.
ആ
എന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത് ശാലിനി മുരളിയും.
ശാലിനി മുരളി തന്നെയാണ്, അത് യാതൊരു തർക്കവുമില്ല.
അതെ, അതിന് യാതൊരു സംശയവുമില്ല.
ആ പുതിയ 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 രചനകൾ ഇപ്പോൾ എന്താ സ്ഥിതി?
പിന്നെ
ഇപ്പോൾ അതിൻ്റെ പ്രസ കണ്ടീഷൻ എങ്ങനെയാണ് അവസ്ഥ?
എഴുതി വെച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ഇപ്പോൾ എനിക്കത് വലിയൊരു കുറച്ചൊരു പ്രയാസം പോലെ.
ആ
കാരണം അതിൽ നിന്ന് വിട്ടിട്ടിപ്പോൾ വേറൊരു ലോകത്ത് കൂടെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഭക്തിയുടെ ഇതിലേക്കാണ്.
സഞ്ചാരം, അതെ ഭക്തി ലോകത്താണ്. ആ എഴുത്തിൻ്റെ മേഖല.
അപ്പോൾ ഇതാണ് എൻ്റെയാണ് എൻ്റെ മുഖ്യമായ സബ്ജക്റ്റ് പ്രണയമാണ്.
ഓ അത് ശരി.
പ്രണയത്തെ പറ്റി ഞാൻ എത്ര വേണമെങ്കിലും എഴുതാം.
ആ
ഏത് മറ്റേ വൈകുന്ന അല്ല, ആ പാത വേറെയാണ്.
മാധവിക്കുട്ടിയുടെ സഞ്ചാരപാതയാണ്.
അത്ര ആ ഒരു ലൈനല്ല, ആ അല്ല.
തീക്ഷ്ണമല്ല. അല്ല പ്രണയം അല്ല ടീച്ചർ, അല്ല നോക്കൂ, പ്രണയം സ്നേഹമാണ്.
പക്ഷെ പ്രണയം ആ ആ പല വിധത്തിലുണ്ട്
അത് നമ്മളെ സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ.
മൊഴിയിൽ. അതെ
സ്നേഹം എല്ലാ എല്ലാവരിലും നമ്മൾ പ്രസരിക്കപ്പെടണം.
അതെ അതെ
ഈ ലോകം തന്നെ സ്നേഹമയമാവണം.
അതെ
പ്രണയമില്ലാത്ത ലോകമേ അത് വെറ്റി വരേണ്ടതാണ്.
അതെ അതെ
പ്രണയമാണ് ആർദ്രത ഉണ്ടാക്കുന്നത്, സ്നേഹമാണ് ആർദ്രത ഉണ്ടാക്കുന്നത് എന്ന് എല്ലാ സാഹിത്യകാരന്മാരും നിത്യേന പറയുകയും എഴുതുകയും ചെയ്യുന്നവരാണ്.
അതെ. ആ അതിൽ
സ്നേഹം പറ്റുന്ന ഇടമാണോ ഇപ്പോൾ?
അല്ലല്ല, വറ്റുന്ന ആ എന്ന് വെച്ചാൽ പൊതുവേ നോക്കുകയാണെങ്കിൽ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
മൂല്യശോഷണമുണ്ട്.
കാരണം ഇപ്പം പണ്ടത്തെ ഇതില്ല.
പ്രണയത്തെക്കുറിച്ച് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ?
പ്രണയത്തെക്കുറിച്ച് നാല് വരി വേണമെങ്കിൽ
മൊബൈലിലുണ്ട്. ആ
വാക്കുകൾ വേദനയായി വിങ്ങി വാചാലമാം മിഴികൾ സജലങ്ങളായി വയ്യെന്നു തോന്നി മറക്കുവാൻ പിന്നെയും വെച്ചതു ഹൃദയത്തിനുള്ളിലാണല്ലോ.
ഓ, മനോഹരം.
അതായത് മനസ്സിലായല്ലോ അർത്ഥം.
ആ ആ ആ. എന്താ കവയിത്രി പാടുന്നല്ലേ, മനോഹരമായ വരികൾ. എന്തായാലും പ്രണയ കേന്ദ്രീകൃതമായ സ്നേഹ കേന്ദ്രീകൃതമായ രചനകൾ കൊണ്ട് സമ്പുഷ്ടമാവുന്ന ലോകമേ, ആ ലോകമാണ് കഥാകാരി സ്വപ്നം കാണുന്നത്, സരള മധുസൂദനൻ സ്വപ്നം കാണുന്നത്.
അതെ,
എല്ലാ മനുഷ്യരും നല്ലവണ്ണം സ്നേഹിച്ച് നല്ലവണ്ണം സാഹോദരപൂർവം പെരുമാറിയുന്ന ലോകം, ആ ലോകത്തെ കാക്ഷിക്കുന്ന ഒരു നല്ല കഥാകാരിയാണ്, പ്രവാസ സാഹിത്യകാരിയാണ് സരള മധുസൂദനൻ. സരള മധുസൂദനൻ്റെ സാഹിത്യ ജീവിതത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ഞങ്ങൾ നേരുകയാണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം.